അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് കുറച്ച് റൂട്ട് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. വെറുപ്പിക്കാൻ വേണ്ടി വന്നല്ലേട്ടാ. കാരണം ഡെയിലി 2-3 വീടിന് കാരണം നിങ്ങൾക്ക് തോന്നും വെറുപ്പിക്കാൻ, എന്താ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നും. വെറുപ്പിക്കാനല്ല, റൂട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കൊച്ചിയിൽ നിന്നൊരു നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഞങ്ങൾക്ക് കൊച്ചിയിൽ നിന്ന് എങ്ങനെ വരിക, നിങ്ങൾക്കൊന്ന് വീട് ചെയ്യാൻ പറ്റുമോ, റൂട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ വേണേൽ കമൻ്റ് ഇടാം, പക്ഷേ എങ്കിലും ഒരു രസം. കാരണം കൊച്ചിയിൽ നിന്ന് മാത്രമല്ല, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, ഇവിടെ നിന്ന് കുറേ ടീമുകൾ റൂട്ട് ചോദിച്ച് മറ്റേ വീട് ഇടാൻ പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കൊച്ചിക്കാരനോട്, സുഹൃത്തെ, കൊച്ചിയിൽ നിന്ന് വരുന്നവർ ട്രെയിനിന് വരിക, trissur ഇറങ്ങുക, എന്നിട്ട് trissur ഇൽ നിന്ന് ശക്തനിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നെന്മാറയ്ക്ക് ബസ്സുണ്ട്. നെന്മാറ ഗോവിന്ദപുരം പോകുന്ന ഭാഗത്തേക്ക് ഇഷ്ടംപോലെ ബസ്സുണ്ട്. അൺടൈമിൽ വന്നു കഴിഞ്ഞാൽ 7:15 വരെ ബസ്സുള്ളൂ കേട്ടോ. എവിടെ നിന്ന്? ശക്തൻ സ്റ്റാൻഡിൽ നിന്ന്. പിന്നെ KSRTCന്ന് 8:45 വരെ. അതോടെ ബസ് കഴിഞ്ഞ് പിന്നെ പാലക്കാട്ടേക്കാണ്. നമ്മൾ trissur ഇൽ നിന്ന് ശക്തനിന്ന് നെന്മാറയ്ക്ക് പോകുന്ന ബസ് അതിൽ കയറിയാൽ മതി. ഇഷ്ടംപോലെ ബസ്സുണ്ട്. പിന്നെ കണ്ണൂരുകാർ കാസർഗോഡ് നിന്ന് വരുന്ന ടീമുകളൊക്കെ അവിടെ നേരെ കോഴിക്കോട് വരിക, കോഴിക്കോട് നിന്ന് palakkad വരിക. ട്രെയിൻ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് palakkad എത്താൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ബസ്സിന് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് വരിക, കോഴിക്കോട് നിന്ന് palakkad, palakkad നിന്ന് നെന്മാറ, അവിടെ നിന്ന് ഇഷ്ടം പോലെ ബസ് മറ്റേ ബസ്സുണ്ട്. അപ്പോൾ palakkad വരുമ്പോൾ അൺടൈമിലേ വരരുത്. കാരണം അൺടൈമിൽ വന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണി വരെ ബസ്സുള്ളൂ. ഒരു 10 മണിക്കൊക്കെ വന്ന് വെച്ചാൽ പെടും. അപ്പോൾ നിങ്ങൾ അങ്ങനെ 10 മണിക്ക് ആ സമയത്ത് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് മറ്റേ trissur ക്ക് ബസ് കയറുക. trissur ക്ക് ബസ് കയറി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് palakkad േക്കുള്ള ബസ്സുണ്ട്. അവിടെ നിന്ന് palakkad േക്ക് ബസ് കയറിയിട്ട് വടക്കഞ്ചേരി വന്ന് ഇറങ്ങാം. വടക്കഞ്ചേരിയിൽ നിന്ന് നെന്മാറ വരാം. ഒരു ഓട്ടോ എടുത്ത് നെന്മാറ വരാം അൺടൈമിലാണെങ്കിൽ കേട്ടോ. palakkad നിന്ന് വരുമ്പോൾ ഓട്ടോ ചാർജ് കൂടും. അപ്പോൾ അതിനേക്കാൾ നല്ല വടക്കഞ്ചേരി വന്ന് ഇറങ്ങണതാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി നൈറ്റ് കയറുക. ലോങ്ങിൽ നിന്ന് വരുന്നവർ നൈറ്റ് കയറിയിട്ട് വന്നാൽ മതി. അതാണ് ഏറ്റവും നല്ല ഉചിതം. കാരണം 3-ാം തീയതി വേല കാണുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-ാം തീയതി നൈറ്റ് കയറി കഴിഞ്ഞാൽ 3-ാം തീയതി കാലത്ത് ഇവിടെ എത്തും. മനസ്സിലായോ? പിന്നെ വയനാടുകാർ കാലത്ത് 7 മണിക്ക് അവിടെ നിന്നൊരു ബസ്സുണ്ട്, KSRTC. അത് ഡയറക്റ്റ് പാലക്കാട്ടേക്കാണ്. സപ്പോസ് നമുക്ക് ആ ബസ് മിസ്സായെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കോഴിക്കോട് വരിക, കോഴിക്കോട് നിന്ന് palakkad. അൺടൈമാണ് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ trissur ക്ക് ബസ് കയറിക്കുക കോഴിക്കോട് നിന്ന്. എന്നിട്ട് trissur ഇൽ നിന്ന് വന്നാൽ മതി. palakkad നിന്ന് മറ്റേ 8 മണിക്ക് ശേഷം palakkad എത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കാര്യമില്ല. ഉറുപ്പ്യ 1000 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും ഓട്ടോ ചാർജ്. അപ്പോൾ നിങ്ങൾ വരികയാണെന്ന് വെച്ചാൽ രണ്ടാം തീയതി നൈറ്റ് വരിക. രണ്ടാം തീയതി നൈറ്റ് വന്നിട്ട് നൈറ്റ് വന്നു കഴിഞ്ഞാൽ മൂന്നാം തീയതി കാലത്ത് ഇവിടെ എത്തും. അപ്പോൾ കാലത്ത് വന്നു കഴിഞ്ഞാൽ കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ സുഖമായിട്ട് വെടിക്കെട്ടും പന്തലെല്ലാം കണ്ട് പുലർച്ചെ 4-ാം തീയതി പുലർച്ചെ വെടിക്കെട്ടൊക്കെ കണ്ട് വീട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂട്ട്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചി ഭാഗത്ത് നിന്ന് വരുന്നവർ, കൊച്ചി മറ്റേ കോട്ടയം അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് trissur വന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് trissur ഇൽ നിന്ന് നെന്മാറ ഗോവിന്ദാപുരം ബസ്സിൽ കയറിയാൽ മതി. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ എന്തെങ്കിലും തെറ്റോ വല്ലതും ഉണ്ടോ വെച്ചാൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ കമൻറ്റ് ഇടുന്തോറും നമുക്ക് വീഡിയോ കൂടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം.